ഒരു വിഷയം ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ട്. ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ട്. മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്കറിയാം, ജീവൻ നിലനിർത്താൻ വേണ്ടി ചത്ത പന്നിയുടെ മാംസം കഴിക്കൽ ഹലാലാണ്, തൊയ്യിബാവൂല. ജീവൻ നിലനിർത്താൻ ഒരാൾക്ക് ജീവൻ പോകാൻ പോവുകയാണ്, അപ്പൊ ഒരു പന്നി ചത്തിടക്കുന്നുണ്ട്. ജീവൻ നിലനിർത്താൻ വേണ്ടി ചത്ത പന്നിയുടെ മാംസം കഴിക്കല്ല ഹലാലാകും, പക്ഷേ അത് തൊയ്യിബാവൂല. ഹലാല് വേറെയാണ്, തൊയ്യിബ് വേറെയാണ്. തൊയ്യിബ് എന്ന് പറഞ്ഞാൽ നൽകുന്നവന് തൃപ്തി ഉണ്ടായിരിക്കണം, അപ്പോൾ മാത്രമേ തൊയ്യിബാവുള്ളൂ. കച്ചവടമാണ് ഉദാഹരണം. കച്ചവടം ചെയ്യാണ് ഒരാളത്ത് എന്തെങ്കിലും ഒരു മുതലുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് എനിക്ക് മൊബൈൽ കച്ചവടമാണെന്ന് വിചാരിക്കാം. എനിക്ക് മൊബൈൽ കച്ചവടമാണ്, ഞാൻ ജപ്പാനിൽ നിന്ന് ഇറക്കിയതാണ് ഈ മൊബൈൽ എന്ന് വിചാരിച്ചോളി. വിചാരിക്കാപ്പം എന്തും വിചാരിക്കാലോ. ഇത് ഫ്രീ കിട്ടിയതാണ്, മൂല്യന്മാരൊന്നും കായെടുത്ത് വാങ്ങലില്ല, ഒക്കെ ഫ്രീ കിട്ടിയതാണ്. ഇത് ജപ്പാനിൽ നിന്ന് ഞാൻ ഇറക്കുമതി ചെയ്തതാണെന്ന് വിചാരിച്ചോളി. ഇതിന് 10,000 രൂപയാണ് എനിക്കവിടെ വില. ഇൻ്റെ മുതലാണ്. എനിക്ക് 15-ന് വിൽക്കാം, 20-ന് വിൽക്കാം, വേണ്ടവർ മേടിച്ചാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതി. 20-ന് ഇത് വാങ്ങി എഴുതിയിട്ട് ആൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നഷ്ടമാവെങ്കിൽ കൊള്ള ലാഭമാവും, അതുകൊണ്ട് പറ്റൂല. 20-ന് വാങ്ങാം, ഹലാലാവും. തൊയ്യിബാകണമെങ്കിൽ ഇത് വാങ്ങിയ ആള് ഇതിൻ്റെ ഒറിജിനൽ വില അറിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവണം. മനസ്സിലായില്ല നിങ്ങൾക്ക്? പള്ളിൻ്റെ അടുത്ത് 10 സെന്റ് സ്ഥലമുണ്ട് കച്ചവടത്തിന്. നമ്മളത് വാങ്ങി സെന്റിന് 1 ലക്ഷം ഉറുപ്പിയായിട്ട് 10 ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങി എന്ന് വിചാരിച്ചോളി. എവിടുന്നാ ഇപ്പം സെന്റിന് 1 ലക്ഷത്തിന് കിട്ടുക? കുറച്ച് വേണമെന്നൊന്നും പറയാൻ വരണ്ട, വിചാരിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പള്ളിൻ്റെ അടുത്ത് 10 സെന്റ് സ്ഥലമുണ്ട്, സെന്റിന് 1 ലക്ഷം ഉറുപ്പ്യായിട്ട് 10 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മളത് വാങ്ങി. വാങ്ങിയിട്ട് പട്ടയം ഉണ്ടായിരുന്നില്ല, പട്ടയം വാങ്ങി നികുതി അടച്ചു, സൈഡ് ചോന്ന കല്ലുകൊണ്ട് 4 വരി കെട്ടി വൃത്തിയാക്കി, കുറച്ച് JCB കൊടുത്തിട്ട് മണ്ണൊക്കെ ഒന്ന് നിരത്തി, കുറച്ച് വാഴ കുഴിച്ചിട്ടു, ലേശം മുരിങ്ങാക്കാലൊക്കെ നാട്ടി, അയിമ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി. കണ്ടാൽ ഭയങ്കര റാഹത്ത്. ഒരു ഗൾഫേരൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആ പള്ളിൻ്റെ മുമ്പിലുള്ള 10 സെൻറ്റ് കൊടുക്കുമോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ തരേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ ഞാനത് സെന്റിന് 1 ലക്ഷമായിട്ട് 10 ലക്ഷത്തിന് വാങ്ങിയതാ.
അതിന് പട്ടയം ഉണ്ടായിരുന്നില്ല, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ട്, എൻ്റെ പേരിൽ രജിസ്റ്ററാണ്, സൈഡൊക്കെ ഞാൻ കെട്ടി വൃത്തിയാക്കിയതാണ്, ഇപ്പം കാണുന്ന കോലത്തിൽ ഞാനാക്കിയതാണ്. സെന്റും ഒരു 50 ഉറുപ്പ്യ കിട്ടണം, 15 ലക്ഷത്തിനാണെങ്കിൽ അനക്ക് തരാം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും. ഓനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്ന് പോയിട്ട് രണ്ട് കച്ചവടക്കാരെ കണ്ടിട്ട് ചോദിച്ചു, എടാ നമ്മളെ പള്ളിയുടെ മുമ്പിലുള്ള അബ്ദുറഹ്മാൻ്റെ 10 സെന്റ് വാങ്ങണമെന്നുണ്ട്, 15 ഉറുപ്പ്യായിട്ട് തരാമെന്ന് പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവും വാങ്ങിയാലെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചവരൊക്കെ പറഞ്ഞു കുഴപ്പമില്ല വാങ്ങിക്കോ, നല്ല സ്ഥലമാണ്, 15-ന് അത് നഷ്ടമൊന്നുമില്ലായിരുന്നു. അവസാനം അമ്മോൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മ കാക്കാം, നമ്മളാ പള്ളിൻ്റെ മുമ്പിലുള്ള അബ്ദുറഹ്മാൻ്റെ 10 സെന്റ് ഞാൻ പെര വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങാൻ കരുതിയിട്ടുണ്ട്, 15 ഉറുപ്പ്യക്ക് തരാന്നാണ് പറയണത്, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അമ്മോനും പറഞ്ഞു വാങ്ങിക്കടാ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വന്നെങ്ങാണ്ട് 1 ലക്ഷം ഉറുപ്പ്യ അഡ്വാൻസ് തന്നാണ്ട് ബാക്കി 3 മാസം കൊണ്ട് തരാമെന്നും പറഞ്ഞെങ്ങാണ്ട് പോകുമ്പോൾ കിട്ടണ 5 ലക്ഷം ഉറുപ്പ്യല്ലേ തൊയ്യബാണ്, അതങ്ങോട്ട് തിന്നാൻ കൊടുത്താൽ കുട്ടികൾ നേരാകാൻ വേറൊന്നും ചെയ്യണ്ട. ഇതാണ് തൊയ്യബ്. ഇവിടെ നമ്മളെങ്ങനെ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെല്ലാവരും കച്ചവടക്കാരാണ്. എല്ലാ മനുഷ്യന്മാരും ഒരു നിലക്കല്ലെങ്കിൽ വേറെ നിലക്ക് കച്ചവടക്കാരേക്കാരം. വാങ്ങാത്തവരും വിൽക്കാത്തവരും ആരുമില്ല. എല്ലാവരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് കച്ചവടക്കാരാണ്. എത്രയ്ക്കാ ഇജ്ജത് വാങ്ങിയെന്ന് ചോദിച്ചാൽ അതിപ്പോ എന്തിനാ ഇജ്ജറിയണതെന്ന് ചോദിക്കും. വാങ്ങിയ വില നമ്മൾ പറയാൻ തയ്യാറില്ല. എന്തേ കാര്യം, എന്തേ കാര്യം, അതന്നെയാണ് പ്രശ്നം. ഏറ്റവും നല്ല അമല് കച്ചവടാണ്. കേടുന്നാൽ അത്ര മോശപ്പെട്ട വേറൊരു പണിയില്ല. നല്ലത് കേടുന്നാലാണ് ഏറ്റവും മോശമാകുക. എത്തിങ്ങാനെന്ന് ചാടിപ്പോയാൽ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. എത്തിങ്ങാനെന്ന് ദർസെന്ന് ചാടിപ്പോയ ആൾക്കാരൊന്നും പിന്നെ ഒന്നിനും പറ്റാതാവും. നല്ലത് കേടുന്നാൽ ഒറ്റ മോശമായി. ഏറ്റവും നല്ല അമൽ കച്ചവടാണ്. ഏറ്റവും നല്ല സ്വാലിഹായ നല്ല വരുമാനമുള്ള കച്ചവടക്കാരന് സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ സ്വർഗത്തിലുണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബീന വസ്സുദ്ദീഖീൻ. വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ദീഖീങ്ങളോടും ഒപ്പം സ്വർഗത്തിലാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ. അപ്പൊ കച്ചവടത്തിൽ രണ്ടെണ്ണം വേണം. വിശ്വസ്തത മാത്രം പോരാ, സത്യസന്ധത മാത്രം പോരാ, കച്ചവടത്തിൽ രണ്ടും വേണം. എന്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ കൂടെ സ്വർഗത്തിലാവും. സിദ്ദീഖ് റളിയല്ലാഹുവിനും കച്ചവടക്കാരനായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, തുണി വ്യാപാരിയായിരുന്നു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുണിക്കച്ചവടക്കാരനാണ്.
ഖലീഫയായി മഹാനവർകൾ. ഖിലാഫത്ത് ഏറ്റെടുത്തതിന്റെ പിറ്റേ ദിവസം മൂപ്പര് തുണിക്കച്ചവടത്തിന് പോവുകയാണ്, ചുമടക്കൂടി ഏറ്റിങ്ങാണ്ട്. വഴിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കണ്ടു. എവിടുക്കാ നിങ്ങൾ പോണതെന്ന് ചോദിച്ചു. ഞാൻ കച്ചവടത്തിന് പോവുകയാണ് പറഞ്ഞു. നിങ്ങൾ ഇങ്ങനെ കച്ചവടത്തിന് പോയാല് നാട്ടുകാരെ കാര്യം ആരാ നോക്കുക എന്ന് ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് പോവാതെ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നാല് എന്റെ കുട്ടികളെ കാര്യം ആരാ നോക്കുക പറഞ്ഞു. ഉമർ റളിയല്ലാഹുവിന് എന്ത് ചെയ്തു വെച്ചാല് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൂട്ടിയിട്ട് ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരനായ സഹാബിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പൊതുഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായ ഖജാൻജിന്റെ അടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ കച്ചവടത്തിന് പോയാൽ നാട്ടിലെ കാര്യം മൊത്തം പ്രശ്നമാവും, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ചെലവ് ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഒരാളെ ചെലവ് കൊടുക്കാറുണ്ട്. ഒരാളെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾതോ ബാക്കിയുള്ളവർക്ക് എന്താ കാട്ടുക ചോദിച്ചു. ഒരാളത് കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് എന്താ കാട്ടുക? സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ഒന്നായിക്കോട്ടെ, രണ്ടാളത് ഭാര്യൻ്റെ കൂടിയും കൊടുത്തോളാറുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂലായിരുന്നു, രണ്ടാളത് കൊടുത്തിട്ട് കുട്ടികളത് എന്താ കാട്ടുക എന്ന് പറഞ്ഞു. ഈ ശമ്പളത്തിന് തിരക്കൂടൽ അന്ന് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്, അത് കൊടുക്കാനുള്ള മടി അക്കാലത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഉണ്ടായി. ഉസ്താദ്മാരാരെയും സ്വകാര്യത്തിൽ കണ്ടിട്ടില്ല, വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ടില്ല, ഒരു സംഭവവും ഇല്ല. നമ്മളൊക്കെ മലപ്പുറത്തേരും മലബാറുകാരും ഒക്കെ ആയതുകൊണ്ട്, മലപ്പുറം കോഴിക്കോട് ആയതുകൊണ്ട് ഏകദേശം നാട്ടിൽ എങ്ങനെയൊക്കെയെന്ന് എനിക്കറിയാലോ, അതുകൊണ്ട് ഇങ്ങനെ പറയാന്നേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തോന്നും, ഇവിടുന്ന് ആരോ ഫോൺ ചെയ്തിട്ടുണ്ട് മൂപ്പർക്കെന്ന് തോന്നും. ഒന്നാമത് ഫോൺ ചെയ്താൽ എടുക്കണ സ്വഭാവം തന്നെ എനിക്കില്ല എന്നുള്ളതാണ്. വാട്സപ്പ് എപ്പോഴേലൊക്കെ ഒന്ന് നോക്കും എന്നുള്ളതാണ് സംഗതി. നമ്മളൊക്കെ നാടുകളിൽ ഇങ്ങനെയാണ്. എന്തായാലും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബറിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞു. അവസാനം ഒരു ദിവസത്തിന് ഒരാടിൻ്റെ പകുതി നൽകാമെന്ന് തീരുമാനമായി. അന്ന് ഏറ്റവും വില കുറഞ്ഞ സാധനം ആടാന്നും കൂടിയും പരിഗണിക്കണം കേട്ടോ. എല്ലാവരുടെ സാധനം ആടാണ്. ഒരാടിൻ്റെ പകുതി ഒരു ദിവസത്തേക്ക് കണക്കാക്കിയിട്ട് നൽകാമെന്ന് തീരുമാനമായി. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മാലിൽ നിന്ന് ഒരു ദിവസത്തിന് ഒരാടിൻ്റെ പകുതിയുടെ ഖദ്ർ കണക്കനുസരിച്ച് കൈപ്പറ്റി ജീവിച്ചു. പക്ഷേ മഹാനവർകൾ വഫാത്തിന്റെ മുന്നേ തനിക്കുണ്ടായിരുന്ന മുതൽ വിറ്റിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ മുഴുവൻ ശമ്പളവും തിരിച്ചടച്ചുകൊണ്ടാണ് വഫാത്തായത്. വഫാത്താവണതിന് മുമ്പ് തൻ്റെ ഒരു മുതലുണ്ടായിരുന്നു, അനന്തരമായി വന്ന അത് മുഴുവൻ വിറ്റിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് ലഭിച്ച മുഴുവൻ ശമ്പളവും തിരിച്ചടച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാല്, സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു. എന്താ ഉമർ ഖത്താബിന്റെ പണി നരങ്ങള്? സ്ഥലക്കച്ചവടം. സീറത്തുൽ ഹലബിയിലുണ്ട്, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്ഥലക്കച്ചവടക്കാരനാണ്, ബ്രോക്കറാണ്. 10 സെന്റ്, 5 സെന്റ്, 25 സെന്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, പോയി നോക്കുക, അളക്കുക, ഇതന്നെ ആര്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്ഥലക്കച്ചവടമാണ്.
ഓല് ചെയ്യാത്തൊരു പണിയൊന്നുമില്ല, ഓലെല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. അവരെ മാതൃകയാക്കണം, അപ്പളാ വിജയിക്കാൻ പറ്റുക, അപ്പളാ വിജയിക്കാൻ. നമുക്ക് ഇങ്ങനെ തോന്നുകയാണ് എന്ത്, കച്ചവടമാകുമ്പോ ലേശം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. എങ്ങനെ ഉണ്ടാവുന്ന ഈ പറഞ്ഞത്? മുയ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനാണേ. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ട് എന്ന് പറഞ്ഞത് എന്ത് കപ്പലാന്നറിയ നിങ്ങള്? കച്ചവട ചരക്ക് കൊണ്ടുവരുന്ന കപ്പല്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് കപ്പലിൽ ചരക്ക് കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിരുന്ന സൂപ്പർ മാർക്കറ്റിന്റെ ഉടമയാണ്. വലിയ ബിസിനസ്സാണ്, ഹോൾസെയിലാണ്. എന്നിട്ടെന്തേ? ഒരു കുഴപ്പമില്ല. നല്ല ആൾക്ക് ചെയ്യണമെന്ന് കരുതിയാലും നടക്കാത്ത കാര്യമൊന്നുമില്ല. ബഹുമാനപ്പെട്ട സഹാബത്തിലെ ഏറ്റവും പ്രമുഖനായ കച്ചവടക്കാരനായിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കത്തുനിന്ന് വന്ന മുഹാജിരീങ്ങളിൽപ്പെട്ട ഒരാളെയും മദീനയിൽ താമസമുണ്ടായിരുന്ന അൻസാരികളിൽപ്പെട്ട ഒരാളെയും തമ്മിൽ കൂട്ടുകാരനാക്കിയപ്പോ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന കച്ചവടക്കാരനാണ്. കയ്യും വീശിട്ടാ വന്നതൊന്നുമില്ല. നബി തങ്ങൾ മദീനത്തെത്തിയതിന് ശേഷം ആദ്യം ചെയ്തത് മക്കത്തുനിന്ന് വന്ന ഒരാളെയും മദീനത്തുനിന്ന് വന്ന ഒരാളെയും തമ്മിൽ കൂട്ടുകാരനാക്കി. നമ്മളെ പള്ളിക്കൊക്കെ ദർസോ അല്ലെങ്കിൽ ഹിഫ്ള് കോളേജിക്കൊക്കെ കുട്ടികൾ വന്നാൽ വന്ന ദിവസം ഓരോ കുട്ടിനെ വിളിച്ചങ്ങാണ്ട് ഓരോരുത്തർ ഇട്ട് കൊടുക്കും. ഇത് ഉച്ചക്ക് ഇയ്യ് കൊണ്ടേക്കോ, രാത്രി ഇയ്യ് കൊണ്ടേക്കോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏൽപ്പിക്കും എന്ന മാതിരി മക്കത്തുനിന്ന് വന്ന ആൾക്കാരെ മദീനത്തുള്ള ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുക്കുകയാണ്. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഒരു അൻസാരിക്ക് കിട്ടി, ഒരു സഹാബിക്ക്. മൂപ്പര് പെരെ കൊണ്ടുപോയി. പെരെ കൊണ്ടുപോയിട്ട് രാത്രി ചോറൊക്കെ കൊടുത്ത് കിടക്കാൻ നേരത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് അൻസാരി പറഞ്ഞു, നാളെ നേരം പുലർന്നാൽ എനിക്ക് 2 തോട്ടങ്ങളുണ്ട്, എനിക്ക് 2 പ്രധാനപ്പെട്ട കൃഷിത്തോട്ടങ്ങളുണ്ട്, ഈത്തപ്പഴവും മുന്തിരിയുമെല്ലാമുള്ള തോട്ടം. നീ നാളെ നേരം പുലർന്നാൽ എൻ്റെ 2 തോട്ടങ്ങളെയും ഒന്ന് നടന്നു കാണണം. അതിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണോ ആ തോട്ടം ഞാൻ നിനക്കു തരാം എന്ന് പറഞ്ഞു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനോട് ആ അൻസാരി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന് പറഞ്ഞു, എനിക്ക് നിങ്ങളെ തോട്ടമൊന്നും വേണ്ട, എനിക്ക് നാളെ നേരം വെളുത്താൽ നിങ്ങൾ മാർക്കറ്റിക്കൊന്ന് എൻ്റെ ഒപ്പം വന്നിട്ട് കച്ചവടം കിട്ടണ സ്ഥലം ഒന്ന് കാണിച്ചു തന്നാൽ മതി പറഞ്ഞു. നമ്മളോടൊക്കെയാണ് ഇപ്പം എനിക്ക് 2 തോട്ടം ഉണ്ട്, അതിലൊന്ന് എനക്കണ്ട് തരാന്ന് പറഞ്ഞാൽ ആ എന്നാ പിന്നെ അവർ തന്നാളി അറിയും. നമുക്ക് ഓസി കിട്ടിയാൽ ഓൽമെൻറ്റും തിന്നാന്നുള്ളതാണ് നമ്മളെ പരിപാടി. അങ്ങനെയല്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തൊരു കേസാണ് ഈ BPL കാർഡിന് എന്താണ് അപേക്ഷ കൊടുക്കാൻ കാരണം.
ഗവൺമെന്റ് പറയാ നിങ്ങൾ മുതലാളിയാണ് എന്ന്. അപ്പൊ നമ്മൾ പറയാ അല്ലേ ഞാൻ ഫക്കീറാവുന്നു എന്ന് അപേക്ഷ കൊടുക്കുക. ശരിക്കും പൈസക്കാരനാകാനാണല്ലോ അപേക്ഷ കൊടുക്കണ്ടേ, ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ടതിന്റെ കാരണം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഞാനിത് നിങ്ങളോട് തമാശ കൂടെ പറയുകയാണെങ്കിൽ ഇതൊരു ഗൗരവമുള്ള വിഷയം കേട്ടോ. മൻ ഫതഹ അലാ നഫ്സിഹി ബാബം മിനൽ മസ്അലത്തി ഫതഹ അല്ലാഹു അലൈഹി സബഈന ബാബം മിനൽ ഫഖർ ഹബീബുനാ റസൂലുള്ളാഹി. നല്ലോണം മനസ്സിലായിക്കോളി. റമദാൻ മാസം വരുന്നുണ്ട്, 25-ാവും വരുന്നുണ്ട്, നല്ല മനസ്സിലായിക്കോളി. മൻ ഫതഹ അലാ നഫ്സിഹി ബാബം മിനൽ മസ്അല, ആരെങ്കിലും സ്വന്തത്തിന്റെ മേലില് യാചനയുടെ സഹായാഭ്യർത്ഥനയുടെ ഒരു വാതിൽ തുറന്നാൽ ഫതഹല്ലാഹു അലൈഹി സബഈന ബാബം മിനൽ ഫഖർ, അള്ളാഹു അവന്റെ മേൽ ദാരിദ്ര്യത്തിന്റെ 70 വാതിൽ തുറക്കുന്നതാണ്. അപേക്ഷ കൊടുക്കുന്നവൻ എക്കാലവും അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കും. എന്തേ? ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിന്റെ പിന്നിൽ ദരിദ്രനായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന ഒരു രഹസ്യം ഇരിക്കുന്നുണ്ടെന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് പടച്ചോനറിയാം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. അപ്പുറത്തുള്ള പെണ്ണുങ്ങൾക്ക് വല്ല റേഞ്ചും കിട്ടുന്നുണ്ടോന്നാവോ. എന്തായാലും നല്ല കേട്ടോളി, 25 വരുന്നുണ്ടല്ലോ. ഒരാൾ തൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ മേൽ സഹായാഭ്യർത്ഥനയുടെ ഒരു വാതിൽ തുറന്നാൽ അള്ളാഹു അവൻ്റെ മേൽ ദാരിദ്ര്യത്തിൻ്റെ 70 വാതിൽ തുറക്കും. ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ ദരിദ്രനായണം എന്നാഗ്രഹിക്കുന്നുണ്ട് എന്ന ഒരു പ്രശ്നമുണ്ട്. രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗിയാണ് എന്നതിൽ അഭിമാനം കണ്ടെത്തുന്നുണ്ട് എന്ന ഒരു പ്രശ്നം ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂല, മനസ്സിലാകുന്നത് വരെ ഞാൻ പറയും, നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ തയ്യാറായാൽ മതി. എന്താ പറഞ്ഞു? ആദ്യം പറഞ്ഞത് ദരിദ്രൻ ദരിദ്രനാകുന്നതിൻ്റെ പിന്നിൽ ദരിദ്രനായി തുടരാൻ ആഗ്രഹിക്കുന്നു എന്നൊരു വിഷയമുണ്ട്. 25,000 സക്കാത്ത് കിട്ടിയെന്ന് വിചാരിക്കുക. 25,000 നേരം വെളുത്തേക്കിന് സുബീൻ്റെ മുമ്പ് തന്നെ ഇറങ്ങി പുറപ്പെട്ടു, എല്ലാവരുടെ പോയിട്ട് 50 ഉറുപ്പ്യ വാങ്ങി കുറച്ച് പൈസ കിട്ടി. ആ പൈസയൊക്കെ ഇങ്ങനെ കിട്ടിയിട്ട് വൈകുന്നേരം ഇങ്ങനെ വന്നുങ്ങാണ്ട് അതിങ്ങനെ നോക്കിയിട്ട് എണ്ണിങ്ങാണ്ട് അങ്ങനെ മനസ്സിൽ പറയും, പടച്ചോനെ ഇക്കൊല്ലത്തെ 25-ാവ് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പടച്ചോനെ കായ് വളരെ കുറവായിരുന്നു, അടുത്ത കൊല്ലത്തെ 25-ാവിനെങ്കിലും കുറച്ച് തോനെ കായ് തരണേ അല്ലാ.
ഓൻ്റെ കൽബിലുള്ള ആഗ്രഹം. എന്താ അതിൻ്റെ അർത്ഥം? അടുത്ത കൊല്ലത്തെ 25,000 എന്നെ തെണ്ടിയാക്കണേ എന്നല്ല അതിൻ്റെ അർത്ഥം. എന്താ ഓനെ നേരെ തിരിച്ചാഗ്രഹിച്ചാൽ, പടച്ചോനെ ഈ കൊല്ലത്തെ 25,000 എനിക്ക് ആൾക്കാരുടെ അടുത്തുനിന്ന് കായ് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ 25,000-നെങ്കിലും എല്ലാവർക്കും പൈസ കൊടുക്കാനുള്ള ഒരു തൗഫീഖ് നീ എനിക്ക് തരണേ പടച്ചോനേ എന്ന് ദ്വാരന്നിരുന്നെങ്കിൽ എന്താ അള്ളാഹ്ക്ക് നമുക്ക് തരാൻ പാടില്ല എന്ന് വല്ല വാശിയുണ്ടോ? ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ എന്താ ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അത് പൊട്ടുമുറിയൊന്നുമല്ല. ബർക്കത്ത് നമ്മളുള്ള ബർക്കത്ത് നമ്മൾ കളയണ തന്നെയാണ്. നമ്മളുള്ള ബർക്കത്ത് നമ്മൾ തന്നെ കളയണത്. എന്താ മുതലാളിയാവാൻ ആഗ്രഹിച്ച വല്ല പ്രശ്നമുണ്ടോ? അള്ളാഹുവേ, 3 സെന്റ് സ്ഥലം അതിൽ ചെറിയ ഒരു പെരിന്തരണേ പഠിച്ചോനേന്ന് മൂപ്പര് ദ്വയണത്. ഉംറക്ക് പോയിട്ട് അവിടുന്ന് ദ്വരക്ക. 3 സെന്റ് സ്ഥലം അതിൽ ചെറിയൊരു പെരയും. അള്ളാഹിൻ്റെ അടുത്ത് 10 സെന്റ് ഇല്ലല്ലോ എനിക്ക് തരാൻ. ആരോടാ ഈ ദ്വാരക്കണേ? 10 സെന്റ് ഇല്ലാത്തവനോടാ ദ്വാരക്കണേ? എന്താ ഒരു 10 സെന്റ് സ്ഥലം അതിലൊരു 2 നിലയുള്ള പെരയും മുറ്റത്തൊരു കാറും ഒക്കെ ആഗ്രഹിച്ചാ വരിക. ആഗ്രഹിച്ചാലേ കിട്ടൂ, അല്ലാത്ത കിട്ടൂല. കൽബിൻ്റെ ആഗ്രഹത്തെയാണ് ദുആ എന്ന് പറയണത്. കൽബിൻ്റെ ആഗ്രഹം ദുആയിൽ ഏറ്റവും പ്രധാനമാണ്. അപ്പൊ എന്തേ ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിന്റെ പിന്നിൽ ദരിദ്രനായി തുടരാൻ അവൻ ആഗ്രഹമുണ്ട് എന്നൊരു വിഷയം ഇരിക്കുന്നുണ്ട്. ഞാൻ സാധുവായാ മതി എന്നൊരു ചിന്ത അവൻ്റെ അടുത്തുണ്ട്. രോഗി രോഗിയായി തുടരുന്നതിന്റെ പിന്നിൽ രോഗത്തിൽ അഭിമാനം കണ്ടെത്തുന്നുണ്ട്. ഉണ്ട്. ഞാൻ ഒരിക്കൽ അങ്ങനെ ആ മണ്ണാർക്കാട് ഭാഗത്ത് പാലക്കാട് ഭാഗത്തേക്ക് ഒരു പരിപാടിക്ക് പോയപ്പോ എൻ്റെ ഒപ്പം ജാമ്യയിൽ പഠിച്ചിരുന്ന ഒരാൾ ഖുതുബ ഓതുന്ന ഒരു പള്ളി കയറി അസർസ്കരിക്കാൻ. അപ്പൊ അസർസ്കാരം കഴിഞ്ഞപ്പോൾ മൂപ്പര് വേഗം ഓടി വന്നിട്ട് മുന്നിലുള്ള ഒരു ബേക്കറിയിൽ നിന്ന് ഒരു ചായ ഒരു കടിയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ അതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു വയസ്സായ ആള് വന്നു. വയസ്സായ ആള്. അപ്പൊ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഫൈസി എന്നോട് പറഞ്ഞു, ഞങ്ങളെ മഹലിൻ്റെ വൈസ് പ്രസിഡന്റാണ്, ഇവിടുത്തെ എല്ലാ ദീനീ കാര്യങ്ങൾക്കും മൂപ്പര് മുമ്പന്തിയിലുണ്ടാവും, നിങ്ങൾ മൂപ്പർക്ക് വേണ്ടി ദ്വാരക്കണം, മൂപ്പർക്ക് ഒരു ബൈപ്പാസൊക്കെ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇയാളും കൂടി നീച്ചിട്ട് പറഞ്ഞു, ഒരു ബൈപ്പാസോ 2 ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം വല്ല ആന ഉണ്ട് എന്ന് പറയും പോലെ ഈ ബൈപ്പാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞത് ഇത്ര അഭിമാനമുള്ളൊരു വിഷയമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. കല്യാണ നിശ്ചയത്തിന് പോയിട്ടേ ഒരു മധുരമില്ലാത്ത ചായ എന്ന് പറയുമ്പോൾ മൂപ്പര് വിചാരം ഇതെന്തോ വലിയ സർട്ടിഫിക്കറ്റാണ് എന്നാണ്. മധുരമില്ലാത്ത ചായ കല്യാണ നിശ്ചയത്തിന് പോകാനുള്ള യോഗ്യതയാണ് അത് എന്നാണ് മൂപ്പര് വിചാരം. ഞാൻ എന്തങ്ങോട്ട് പറഞ്ഞത്? രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗിയാകുന്നതിൽ അഭിമാനം കാണുന്നു എന്ന ഒരു പ്രശ്നമുണ്ട്. 8 ദിവസം ആശുപത്രിയിലായിരുന്നു കോഴിക്കോട് ഡാഷ് ആശുപത്രിയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അവതരണം കേട്ടാൽ മൂപ്പര് വല്ല കുവൈത്തുനിന്ന് വരികയാണെന്ന് അപ്പം പറഞ്ഞത് തോന്നും.
ആശുപത്രി കടന്ന് എത്ര വലിയ അഭിമാനമുള്ള കാര്യം. രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗത്തിൽ അഭിമാനം കാണുന്നുണ്ട് എന്ന ഒരു പ്രശ്നമിരിക്കുന്നു. ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ ദരിദ്രനായി തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു പ്രശ്നം ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്ത് കിട്ടാൻ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ്. സക്കാത്ത് വാങ്ങേണ്ടി വരുന്ന അവസ്ഥ ഇല്ലാതിരിക്കാനാണ് യഥാർത്ഥത്തിൽ ദുആ ചെയ്യേണ്ടത് എന്നാണ്.